എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും. എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും. മന്നാവനാമേശുവിനോടു കൂടെ വാണിടും. മന്നവനാമേശുവിനോടു കൂടെ വാണിടും.
ദൈവസന്നിധിയിൽ കടന്നു വരുന്ന സമയത്ത് നമ്മുടെ ഹൃദയം നന്ദി കൊണ്ട് നിറയണം. നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് തൃപ്തിയില്ലാത്തതാണ് നമ്മുടെ മഹാപ്രശ്നം. ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തൃപ്തിയില്ല. നമ്മൾ ഒന്നിലും സംതൃപ്തരല്ല. ദൈവം നൽകിയ നല്ല ദാനങ്ങളെ കുറിച്ച് നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മുടെ സംതൃപ്തി നഷ്ടപ്പെടുന്നത്. ഉടുക്കാനൊരു വസ്ത്രം, തലചായ്ക്കാനൊരിടം, ഭക്ഷിപ്പാൻ ഒരു നേരമെങ്കിലും ഭക്ഷണം കിട്ടുന്നു എങ്കിൽ ഈ ലോകത്തെ എഴുപത്തി അഞ്ച് ശതമാനം വരുന്ന ജനത്തെക്കാൾ നമ്മൾ വിശേഷതയുള്ളവരാണ്. ഈ ലോകത്തെ എഴുപത്തിയഞ്ച് ശതമാനം ആളുകൾക്കും ശരിയായി ഭക്ഷണമോ വസ്ത്രമോ പാർപ്പിടമോ ലഭിക്കാതെ, അല്ലെങ്കിൽ പ്രൈമറി നീഡ്സിന് വകയില്ലാത്ത എഴുപത്തഞ്ച് ശതമാനം ജനങ്ങളാണ് ഈ ലോകത്ത് അധിവസിക്കുന്നത്. ആ സമയത്ത് ഇരുപത്തഞ്ച് ശതമാനം അനുഭവിക്കുന്ന നന്മകൾ, ഈ പ്രൈമറി നീഡ്സ് മിനിമം അതെങ്കിലുമുള്ള ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെട്ടു എങ്കിൽ എന്ത് കഴിവ് കൊണ്ടോ എന്ത് പ്രാപ്തി കൊണ്ടാണോ നമ്മൾ നേടിയത്? ഇതൊന്നും നമുക്ക് പറയാനൊന്നും നമുക്ക് അർഹതയില്ല. നാം വിചാരിച്ച സ്ഥലം നോക്കിയല്ല നമ്മൾ ജനിച്ചത്. ഇന്ന മാതാപിതാക്കളുടെ മകനായി മകളായി ജനിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ച പോലെയൊന്നുമല്ല നടന്നത്. ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് നമുക്ക് ലഭിച്ചതാ. പട്ടിണി രാജ്യങ്ങളിലാണ് നമ്മൾ ജനിച്ചിരുന്നതെങ്കിലോ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഇതൊന്നും നമ്മൾ തിരിച്ചറിയുന്നില്ല. മൂന്ന് ബില്യൺ ബില്യൺ ആളുകൾ കേൾക്കാനോ കാണാനോ കഴിയാത്തവർ ഈ ലോകത്തുണ്ടെന്ന് പറയുന്നു. നമുക്ക് കാണാനും കേൾക്കാനും കഴിയുന്നു എങ്കിൽ നാം എത്രയധികം ദൈവത്തോട് നന്ദി പറയേണ്ടവരാണ്. ഇതൊന്നും നമ്മൾ ഓർക്കാതെ നമുക്ക് ലഭിച്ചതൊന്നും പോരെന്നും പറഞ്ഞുകൊണ്ട്, ഈ നന്മകളൊന്നും നമുക്ക് പോരെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പരിഭവപ്പെടുകയും നിരാശപ്പെടുകയും വേവലാതിപ്പെടുകയും, ഓ സ്തോത്രം, നമ്മുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കി, ഒന്നിലും തൃപ്തിയില്ലാത്തവരായിരിക്കുമ്പോ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതി എന്നൊന്നും നിങ്ങൾ പറയാൻ പഠിക്കാൻ പറഞ്ഞു. ദൈവമക്കളെ, എനിക്ക് ഉണ്ണാൻ തന്നല്ലോ ഉടുക്കാൻ തന്നല്ലോ എന്നും പറഞ്ഞിട്ട് ഒരു നന്ദി പറയുവാനായിട്ട് നമ്മുടെ ഹൃദയം ഒന്ന് വെമ്പിയിരുന്നെങ്കിൽ എത്ര നല്ലതാ. ഇല്ലാത്തതിനായിട്ട് പരിഭവം പറഞ്ഞുകൊണ്ടിരിക്കുക, ദൈവം എനിക്കത് തന്നില്ല, ദൈവം എനിക്ക് ഇത് തന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ദൈവം തന്ന നന്മ ഓർത്തു കഴിഞ്ഞാൽ നിനക്ക് ഇനിയും നന്മ ലഭിക്കും. ഈ അനുഗ്രഹീതമായ ഒരു സങ്കീർത്തനം നമുക്ക് വായിപ്പാനായിട്ട് കഴിഞ്ഞു. എൺപത്തി അഞ്ചാമത്തെ സങ്കീർത്തനം പ്രസിദ്ധമായ സങ്കീർത്തനങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. കാരണം ഈ സങ്കീർത്തനങ്ങൾ ദൈവദാസന്മാരെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും എടുത്ത് പ്രസംഗിച്ചിട്ടുണ്ടാകും. അതിലെ പ്രധാനപ്പെട്ട വിഷയം നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കില്ലയോ, നിന്റെ ദയ ഞങ്ങൾക്ക് കാണിക്കണമേ എന്നൊക്കെ പറഞ്ഞുള്ള വാക്യങ്ങളാണ് നമ്മൾ എടുക്കാറ്. വീണ്ടും ജീവിപ്പിക്കുന്ന ദൈവം ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ എന്ന വിഷയങ്ങൾ ധാരാളം നമ്മൾ പ്രസംഗം കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലും ദൈവം ശുശ്രൂഷിക്കുമ്പോൾ ആ വിഷയങ്ങളൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്ന് ചിന്തിപ്പാനായിട്ട് താല്പര്യപ്പെടുകയാണ്. കാരണം ഈ സങ്കീർത്തനങ്ങൾ പലപ്പോഴും ഞാൻ ധ്യാനിക്കുമ്പോൾ അത് വെറുതെ ഒരു സങ്കീർത്തന ധ്യാനമായി ഞാൻ അവസാനിപ്പിക്കാറില്ല. പലപ്പോഴും ഉപദേശ വിഷയങ്ങൾ പഠിപ്പിക്കാൻ അതിനൊരു സഹായകമായിട്ട് ഞാൻ ഈ സങ്കീർത്തനം ഉപയോഗിക്കാറുണ്ട്. നമുക്ക് പല ഉപദേശ വിഷയങ്ങളും അടിസ്ഥാന ഉപദേശങ്ങൾ തന്നെ കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. നമുക്കറിയില്ലേ? നമുക്ക് നന്നായി അറിയാമല്ലേ? നമുക്ക് നന്നായി അറിയാം. പക്ഷെ നമ്മളോട് ചിലരെ ചോദ്യം ചോദിക്കുമ്പോഴാണ് നമ്മൾ കുടുങ്ങി പോകുന്നത്. പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. മാനസാന്തരം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ബീഡിവലി നിർത്തുന്നതും കള്ളുകുടി നിർത്തുന്നതും മീശ ഷേവ് ചെയ്ത് കളയുന്നതൊന്നുമല്ല മാനസാന്തരം എന്ന് നമുക്കറിയാം. വേദപുസ്തകം പഠിപ്പിക്കുന്ന മാനസാന്തരം എന്താണെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കറിയാം. ദൈവത്തിലേക്ക് തിരിയുന്നതിനെയാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ദൈവത്തിലേക്ക് അത് മറന്നു പോകില്ല, നമുക്കറിയാവുന്ന കാര്യം. രക്ഷയെക്കുറിച്ച് ചോദിച്ചാൽ നമുക്ക് നന്നായി അറിയാം, അതിന്റെ ഡെഫിനിഷൻ വരെ നമുക്കറിയാം. എന്താ രക്ഷയുടെ ഡെഫിനിഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം, നമുക്ക് വേണ്ടി കാൽവറി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി മരിച്ച കർത്താ യേശുവിനെ കർത്താവ് എന്ന ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ അല്ലേ നമ്മൾ രക്ഷിക്കപ്പെടും. നമുക്കറിയാം, അത് നന്നായി അറിയാം. ഇതൊക്കെ നമുക്കറിയാം. സ്നാനം അത് നമുക്കറിയാം, ക്രിസ്തുവിനോട് ചേരുവാനാണ് സ്നാനം ഏറ്റിരിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. കർത്താവ് നമ്മളോട് പറഞ്ഞ വ്യവസ്ഥയനുസരിച്ചാണ് സ്നാനപ്പെടുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് പറയാനറിയാം. എന്നാലൊരു ചോദ്യം ചോദിക്കട്ടെ, വീണ്ടും ജനനം എന്ന് പറഞ്ഞാൽ എന്താ? കുടുങ്ങി. വീണ്ടും ജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിക്കോദീമോസ് ചോദിച്ചപ്പോൾ പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ ഉദരത്തിൽ പോയിട്ട് വീണ്ടും ജനിക്കണമാണോ എന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ കിടന്നങ്ങോട്ട് വിഷമിക്കും. നമ്മൾ പല ഉപദേശങ്ങൾ കേട്ടിട്ടുണ്ട്, വീണ്ടും ജനനത്തെ കുറിച്ചുള്ള പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല എന്താന്ന്. വീണ്ടും ജനനത്തെക്കുറിച്ച് ഒരു വേഗമായിട്ടുള്ള ഐഡിയ ഉണ്ട്. അത് നമ്മളിങ്ങനെ പറയും, അതായത് പാപം മൂലം മൃതാവസ്ഥയിലായിരുന്ന ആത്മാവ്, പാപം മൂലം മൃതാവസ്ഥയിലായിരുന്ന ആത്മാവിലേക്ക് ദൈവത്തിന്റെ കെടാത്ത ബീജം ആയ വചനം അകത്ത് ചെന്നിട്ട് ഈ ആത്മാവ് ജീവൻ പ്രാപിക്കുന്നതിനാണ് വീണ്ടും ജനനം എന്ന് പറയുന്ന ഒരു വലിയ ഡെഫിനിഷനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കറിയുന്നൊരു ഡെഫിനിഷൻ അതാണ്. എന്നാലൊരു കാര്യം ചോദിക്കട്ടെ, ഇത് പറഞ്ഞു നിർത്തിയാലൊന്നും സംഭവം ശരിയാവില്ല. എന്താ പ്രശ്നം എന്നറിയാമോ? മൃതാവസ്ഥയിലായിരുന്ന ആത്മാവ് ജീവിക്കുകയോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. രക്ഷയ്ക്ക് പെടാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം. സ്നാനപ്പെടാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം. മാനസാന്തരപ്പെടാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അറിയാം. ദൈവത്തിലേക്ക് തിരിയണം, ചിന്ത മാറ്റണം, കാര്യങ്ങളൊക്കെ നമുക്കറിയാം. വീണ്ടും ജന്മം പ്രാപിക്കാൻ എന്ത് ചെയ്യണം? ഉത്തരം കിട്ടില്ല, ഉത്തരം പോയി.
വീണ്ടും ജന്മം പ്രാപിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഉത്തരം വരുന്നില്ല, പ്രശ്നമായി. വീണ്ടും ജന്മം എപ്പോഴാ ചെയ്യേണ്ടത്? ആദ്യത്തെ കാര്യമാണോ വീണ്ടും ജന്മം? ആദ്യം വേണ്ടത് മാനസാന്തരമാണോ അതോ വീണ്ടും ജന്മമാണോ? ഉത്തരം അറിഞ്ഞൂടാ. നാളുകൾ ഇത്രയായി നമ്മൾ കൃപയിൽ നിൽക്കുന്നു. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം പറയുമ്പോൾ പഠിപ്പിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് മനുഷ്യന്റെ ഇഷ്ടത്താലല്ല ജനിക്കുന്നതെന്ന് പറഞ്ഞത്. നമ്മുടെ ഇഷ്ടത്താലോ മനുഷ്യന്റെ ഇഷ്ടത്താലോ ഒന്നുമല്ല സംഭവം ജനനം നടക്കുന്നത്. പിതാവാണ് തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടുന്ന് തൊട്ട് പഠിക്കാനുണ്ട്. അത്തരം വിഷയങ്ങൾ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നത്. ഇത്തരം വിഷയങ്ങളൊക്കെ ഒന്ന് ഗഹനമായി പഠിക്കേണ്ടതാണ് ദൈവവചനത്തിന്റെ അടിസ്ഥാനമായ ഇതിലെ ആവശ്യം. ഇത്തരം വിഷയങ്ങളിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കാതെ എനിക്ക് കുറച്ചധികം നേരം വേണം, ഒരല്പം ബുദ്ധിമുട്ട് കൂടുതലാണ്. മറ്റൊരു വിഷയം പറയാം, രക്ഷയെക്കുറിച്ചുള്ളൊരു വിഷയം പറയാം. അത് ഈ സങ്കീർത്തനത്തിൽ നിന്ന് ഒന്ന് തെളിയിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ രക്ഷ നഷ്ടപ്പെടുമോ ഇല്ലയോ? നമ്മൾ പെന്തക്കോസുകാരല്ലേ പാസ്റ്ററെ? പെന്തക്കോസുകാരുടെ ഡോക്ടറിനനുസരിച്ച് രക്ഷ നഷ്ടപ്പെടും, ബ്രദറൻകാരുടെ ഡോക്ടറിനനുസരിച്ച് രക്ഷ നഷ്ടപ്പെടില്ല. ഇതേതാ ശരി? തെളിവനുസരിച്ച് വാക്യങ്ങളൊക്കെ നിരത്തി വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഉത്തരം പറയാൻ പറ്റാതെ ബുദ്ധിമുട്ടുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്നറിയോ? രക്ഷ നഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും രക്ഷ നഷ്ടപ്പെടില്ല എന്ന് പറയും. രക്ഷ നഷ്ടപ്പെടില്ല എന്ന് പറയാൻ എന്താ തെളിവ്? കാരണം അത് ദൈവം തന്നതാ രക്ഷ, ദൈവത്തിന്റെ ദാനമാ. ആ ദാനം തിരിച്ചെടുക്കുകയൊന്നുമില്ല. ദൈവം തന്നതല്ലേ രക്ഷ. ദൈവം താൽക്കാലികമായി തരുന്നതൊന്നുമല്ല, അത് നിത്യരക്ഷ തന്നെയാ. അപ്പോ അത് ലഭിക്കുന്നത് ആർക്കാണെന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ഒരു കൂട്ടർക്ക് രക്ഷ ലഭിക്കും, ഒരു കൂട്ടർക്ക് ശിക്ഷ ലഭിക്കും. അപ്പോ ആർക്കാണത് ലഭിക്കുന്നത്? ദൈവത്തിന്റെ രണ്ട് വശങ്ങൾ പഠിക്കാനുണ്ട്, രണ്ട് വശങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ മനസ്സലിവ്. ദൈവത്തിന് ഒരാളോട് മനസ്സലിവ് തോന്നും. അതിന്റെ അടുത്ത ഘട്ടം പറഞ്ഞു കഴിഞ്ഞാൽ ദയയായിട്ട് മാറുന്നു. ആ മനസ്സലിവ് പെട്ടെന്ന് തോന്നിയൊരു കാര്യം, അത് കുറച്ചും കൂടെ ദീർഘിക്കുമ്പോൾ ദയയായിട്ട് മാറും. ആ ദയ ഒന്നും കൂടെ മാറുമ്പോൾ കരുണയായി തോന്നും, ചേർത്ത് പിടിക്കാനുള്ള അനുഭവമായി മാറും. അത് ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമയായി, ദീർഘക്ഷമയായി മാറും. ക്ഷമിക്കുക, അങ്ങോട്ട് എന്നോടങ്ങ് ക്ഷമിച്ചു. ദൈവത്തിന്റെ ദീർഘക്ഷമയിലേക്ക് നമ്മൾ കടന്നു. അപ്പോഴാണ് നമുക്ക് ദൈവസ്നേഹം എന്താണെന്ന് രുചിച്ചറിയാൻ കഴിയുന്നത്. ആ ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ പറയാൻ പോയാൽ അതിന് പല പദ്ധതികളുണ്ട് അല്ലേ? ദൈവസ്നേഹം, മഹാസ്നേഹം, നിത്യസ്നേഹം. അങ്ങനെ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ ഗ്രഹിച്ച് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് രക്ഷ. നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ആ ലെവലിലെത്തുമ്പോഴാണ്. അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടവർക്ക് കിട്ടുന്നതാണ് നിത്യജീവൻ. ഇത് ദൈവത്തിന്റെ ഒരു വശം. ഈ വശത്തെ നമ്മൾ നിൽക്കുന്നിടത്തോളം കാലം ഒരു വ്യക്തിയുടെയും രക്ഷ നഷ്ടപ്പെട്ടു പോവില്ല. ഒരു വ്യക്തിയുടെയും രക്ഷ ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോവില്ല, ദൈവം തിരിച്ചെടുക്കില്ല. എന്നാൽ ദൈവത്തിന്റെ ഒരു മറുവശമുണ്ട്. അതാണ് ഈ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ കണ്ടത്. ദൈവത്തിന്റെ നീരസത്തെക്കുറിച്ച് പറയുക അതിനകത്ത്. ദൈവമേ, നിന്റെ നീരസം ഞങ്ങളോട് മതിയാക്കണമേ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു വാക്കും കൂടെ ചേർത്ത് പറയട്ടെ. പാപം ചെയ്താൽ രക്ഷ നഷ്ടപ്പെടുമോ? ഞാൻ പറയും, പാപം ചെയ്താൽ ദൈവം രക്ഷ നഷ്ടപ്പെടില്ല. പാപം ചെയ്താൽ തേജസ് നഷ്ടപ്പെടും. പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടും. എന്നാൽ മനഃപൂർവ്വമായി പാപം ചെയ്താലോ അതിന് വകുപ്പ് കിടക്കുക. അതാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്. മനഃപൂർവ്വമായി പാപം ചെയ്താൽ, എബ്രായ ലേഖനം പത്തിന്റെ ഇരുപത്തിയാറ്, ഇനിയൊരു യാഗവും ശേഷിക്കാതെ ന്യായവിധിക്കായി ഭയങ്കരമായൊരു പ്രതീക്ഷയും എതിരികളെ ദഹിപ്പിക്കാനുള്ള ക്രോധാഗ്നിയേ ഉള്ളൂ. അപ്പൊ പറയാണ്, പാപം ചെയ്തുകൊണ്ട് ദൈവദേശ അല്ല രക്ഷ നഷ്ടപ്പെടുകയാണെങ്കിൽ രക്ഷിക്കപ്പെട്ടവരാരും ഇവിടെ ഇല്ല. നമ്മിലൊക്കെ പാപം വന്നിട്ടുണ്ട്. എന്നാൽ പാപം വരുന്ന സമയത്ത് അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ മനസ്സലിവ് നിമിത്തം, ദൈവത്തിന്റെ കരുണ നിമിത്തം, ദൈവത്തിന്റെ ദയ നിമിത്തം അതൊക്കെ നമുക്ക് മോചനം കിട്ടി നമ്മൾ രക്ഷയിൽ നിലനിൽക്കും. എന്നാൽ മനഃപൂർവ്വമായി പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, പാപത്തിൽ നിന്ന് രക്ഷ നേടുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ നീരസം തുടങ്ങും നമ്മളോട്. സ്റ്റേജ് മാറി, നീരസം വന്നു, അപ്പോഴും രക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. ഈ നീരസം കുറച്ച് കഴിയുമ്പോഴും നീരസത്തിന്റെ സ്റ്റേജിൽ നമ്മൾ മടങ്ങി വന്നിട്ടില്ലെങ്കിൽ, യഥാസ്ഥാനപ്പെട്ടിട്ടില്ലെങ്കിൽ, ദൈവമേ നീ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, അതിന് ഒരുക്കം നമുക്കുണ്ടായില്ലെങ്കിൽ നീരസം മാറി ദൈവത്തിന്റെ കോപമായി മാറും. ദൈവത്തിന്റെ കോപമായി മാറും. ദൈവം കോപിക്കാൻ തുടങ്ങും. കോപം കണ്ടിട്ടും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ, യഥാസ്ഥാനപ്പെട്ടില്ലെങ്കിൽ അത് ക്രോധമായി മാറും. ഈ ലെവൽ എത്തിക്കഴിഞ്ഞാൽ രക്ഷ നഷ്ടപ്പെടും. ഇവിടുന്ന് പിന്നെ നമ്മൾ മാറുന്നില്ലെങ്കിൽ എന്താ പറയുന്നത്? പിന്നെ പറയുന്നത് കോപം പിന്നെ ക്രോധാഗ്നിയായിട്ട് മാറും. അതാ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എബ്രായ ലേഖനം പത്തിന്റെ ഇരുപത്തി ആറിൽ നമ്മൾ വായിച്ചത് അങ്ങനെയാണ്. ദൈവത്തിന്റെ ക്രോധാഗ്നി പിന്നെ ശേഷിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. മനഃപൂർവ്വമായി പാപം ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ പാപം ചെയ്ത് കൃപ ലഭിക്കേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ ഒരു നാൾ വരുത്, ഒരു നാൾ വരുത്. എന്താ കാരണം? നിങ്ങൾ ഈ ലെവലിൽ നിന്ന് മാറും, ഈ സൈഡിൽ നിന്ന് മാറി ഇടത്ത് സൈഡിലേക്കൊക്കെ മാറും. ദൈവത്തിന്റെ വലത്ത് സൈഡിലുള്ള കരുണ, ദയ, ദീർഘക്ഷമ, ആ സ്നേഹം, രക്ഷ, നിത്യജീവൻ എന്ന ഭാഗത്തു നിന്ന് മാറി നീരസം, കോപം, ക്രോധം, ഉഗ്രക്രോധം, ക്രോധാഗ്നിയിലേക്ക് നമ്മൾ പോകും. അപ്പൊ രക്ഷ പോയി. ആ സ്റ്റേജിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഈ ക്രോധാഗ്നി പിന്നെ എത്തുന്നത് ഒരു ജ്വലനം ഉണ്ടാക്കുകയാണ്. കോപത്തിന്റെ ഒരു ജ്വലനം, അവന്റെ മുഖം അങ്ങ് ജ്വലിക്കാൻ തുടങ്ങും. ആ ക്രോധാഗ്നിയുടെ ഇതിൽ വെന്തു പോകുന്ന കണ്ടീഷനാണ്. അവിടുന്ന് പിന്നെ രക്ഷയില്ല, പിന്നെ നരകാഗ്നിയേ ഉള്ളൂ. നിത്യദണ്ഡനത്തിലേക്ക്, നിത്യ നരകാഗ്നിയിലേക്ക് പോകുന്ന ഏഴ് പടി താഴോട്ട് പോകുന്ന സിറ്റുവേഷനാണ്. ഇപ്പോഴേ രക്ഷ നഷ്ടപ്പെടുള്ളൂ. സംശയം തീർന്നു ഞാൻ വിചാരിക്കുകയാണ്. രക്ഷ നഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ രക്ഷ നഷ്ടപ്പെടില്ല. കൃപയെ നിൽക്കുന്നിടത്തോളം ദൈവത്തിന്റെ സ്നേഹത്തിലും മനസ്സലിവിലും ദയയിലും നമ്മൾ നിലനിൽക്കാൻ കഴിഞ്ഞുവെങ്കിൽ രക്ഷ നഷ്ടപ്പെടുന്ന പ്രശ്നം നിൽക്കുന്നില്ല.
എന്നാൽ ദൈവകോപത്തിലേക്കും ക്രോധത്തിലേക്കും നീരസത്തിലേക്കും നമ്മൾ മാറി ആ വശത്താണ് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ മനം തിരിഞ്ഞോളണം. ഒരു പ്രാർത്ഥന വേണം. അതേ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ദൈവമേ നീ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങളൊന്ന് മടങ്ങി വരാൻ ആഗ്രഹിക്കുകയാണ്. ഈ കരച്ചിലോടുകൂടെ ഒന്ന് തിരിച്ചു വന്നാൽ നിത്യക്രോധാഗ്നിയിലേക്ക് പോയി നരകാഗ്നിയിലേക്ക് ചെന്നു വീഴാതെ, രക്ഷ നഷ്ടപ്പെടാതെ, ശിക്ഷാവിധിയിലേക്ക് പോകാതെ നമുക്ക് കൃപയിലേക്ക് വരാനായിട്ട് കഴിയും. ഇത് പ്രധാനപ്പെട്ടത്. ഈ സങ്കീർത്തനം വീണ്ടും വായിക്കുമ്പോൾ നമുക്ക് തെളിഞ്ഞു മനസ്സിലാവും. ആ ദൈവമക്കൾ അനുഭവിച്ച, ഇസ്രായേൽ മക്കൾ അനുഭവിച്ച അനുഭവങ്ങളുടെ സ്റ്റെപ്പാണ് അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നീരസം ഞാൻ എടുത്തു വാക്യങ്ങൾ വായിക്കാത്ത സമയത്തിന്റെ പരിമിതി മൂലമാണ്. നിങ്ങൾ വീട്ടിൽ ചെന്ന് ഒരു പ്രാവശ്യം കൂടെ വായിച്ചാൽ മതി, അത് വ്യക്തമായി തിരിച്ചറിയാനായിട്ട് കഴിയും. എന്നാൽ ഇത് പറഞ്ഞ് നിങ്ങളെ പേടിപ്പിച്ച് ഞാനിവിടെ നിർത്തുന്നില്ല. ഇതിൽ സന്തോഷകരമായ ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെല്ലാം ഒരു സ്വപ്നമുണ്ട്. എന്നാ നമ്മുടെ സ്വപ്നം എന്നറിയോ? ദൈവമേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് നന്മയും വേണം, സമാധാനവും വേണം, വേറൊന്നും വേണ്ട എന്ന് രക്ഷപ്പെട്ടു. നന്മയെല്ലാം അനുഭവിക്കുക, സമാധാനം അനുഭവിക്കുക. കർത്താവ് ഇതൊന്ന് വാരിക്കോരി ഇങ്ങ് തന്നാ പോരെ, ഞങ്ങളൊന്ന് സമാധാനത്തോടെ ജീവിച്ചോട്ടെ, അങ്ങനെ നന്മ അനുഭവിച്ച് ഞങ്ങളൊന്ന് വിഷമം കൂടാതെ അങ്ങ് ജീവിച്ചോട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എഴുപത്തഞ്ച് ശതമാനം വരുന്ന ജനങ്ങളെക്കാൾ ഉപരിയായി നമ്മളെ ഉയർത്തിയെങ്കിലും അവിടുന്ന് ഉയർത്താൻ ദൈവം വിശ്വസ്തനല്ലേ? തീർച്ചയായിട്ടും. ഇതുവരെ കൊണ്ടുവന്ന ദൈവം മേലാലും അനുഗ്രഹിക്കും, ഒരു സംശയവുമില്ല. ദൈവം അതിന് വിശ്വസ്തൻ തന്നെയാണ്. അതിന്റെ വഴി ഈ സങ്കീർത്തനത്തിൽ പറയുന്നത് അതാണ് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത്. അവൻ്റെ അവസാന ഭാഗങ്ങളാണ് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ പത്താം വാക്യം, പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ വായിക്കാം.
ദയയും വിശ്വസ്തതയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു.
ഉം. ഉം.
വിശ്വസ്തത ഭൂമിയിൽ നിന്ന് ഉണ്ണയ്ക്കുന്നു, നീതി സ്വർഗ്ഗത്തിൽ നിന്ന് നോക്കുന്നു.
അടുത്ത വാക്യം കൂടെ.
യഹോവ നന്മ നൽകുകയും നമ്മുടെ
യഹോവ നന്മ നൽകുകയും നമ്മുടെ ദേശം
ദേശം വിള തരികയും ചെയ്യും.
മതി.
നന്മയും മുമ്പായി നടക്കും.
ഇവിടെ പറയുകയാണ്, ദയയും വിശ്വസ്തതയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു, നീതിയും സമാധാനം തമ്മിൽ ചുംബിച്ചിരിക്കുന്നു. അവിടെ പറയുന്നത് ദൈവം തരാൻ പോകുന്ന നാല് കാര്യം പറയാ. നീതി, രണ്ട് സമാധാനം, മൂന്ന് നന്മ, നാല് ദേശം വിള തരും എന്ന് പറഞ്ഞാൽ സമ്പത്ത് വർദ്ധിപ്പിച്ചു തരുമെന്ന്. നാല് വിധ അനുഗ്രഹങ്ങളില്ല. അതിന് രണ്ട് കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. എന്താ വേണ്ടത്? ദയയും വിശ്വസ്തതയും. അവിടെ പറഞ്ഞത് എങ്ങനെയാണ്? ദയയും വിശ്വസ്തതയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു. ദയയും വിശ്വസ്തതയും വേണ്ടുന്നത് ഭൂമിയിൽ മനുഷ്യപുത്രന്മാരിലെ വേണ്ടത്. പക്ഷെ കുഴപ്പം എന്താണെന്നറിയോ? വിശ്വസ്തന്മാർ മനുഷ്യ ഭൂമിയിൽ കുറഞ്ഞിരിക്കുന്നു. വിശ്വസ്തന്മാരെ ഭൂമിയിൽ കുറഞ്ഞിരിക്കുക. പക്ഷെ ഭൂമിയിലുള്ള ദൈവ മക്കളെ, ദൈവമക്കളെ, നമ്മിൽ ദയയും വിശ്വസ്തതയും രണ്ട് കാര്യം മാത്രം കാത്തു സൂക്ഷിക്കാൻ തയ്യാറായാൽ സ്വർഗത്തിൽ നിന്ന് ബാക്കി കാര്യങ്ങൾ ഇങ്ങോട്ട് ഇറക്കി തരുന്നു. ഏതാണ്? നീതി, സമാധാനം.
നീതിയും സമാധാനവും നന്മ, നന്മ തരും, ദേശത്തിലെ വിളവ് തരും. ഇതെല്ലാം നാല് കാര്യങ്ങളും ഇങ്ങോട്ട് ഇറക്കി തരാമെന്ന് പറഞ്ഞു. അപ്പൊ അത് അങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്, വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നമ്മിൽ നിന്നുണ്ടാകേണ്ട സംഗതിയാണ് വിശ്വസ്തത. ദൈവം വിശ്വസ്തന്മാരെയാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യപുത്രന്മാരെ തെരഞ്ഞുകൊണ്ടിരിക്കുക. വിശ്വസ്തനായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി വരും. ഏതൊക്കെ വരും? നീതിയും സമാധാനവും കൂടെ ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ മനസ്സിലാക്കാം. സമാധാനത്തിന് നീതിയില്ലാത്ത സമാധാനം കിട്ടിയിട്ട് ഒരു കാര്യമില്ല, അത് താൽക്കാലിക. നീതിയോടൊപ്പം ലഭിക്കുന്ന സമാധാനമാണ് നിത്യസമാധാനം. അപ്പൊ ഈ സമാധാനം ലഭിക്കണമെങ്കിൽ ദയയും വിശ്വസ്തതയും വേണം. ഞാൻ ഉദാഹരണം രണ്ടെണ്ണം പെട്ടെന്ന് പറഞ്ഞ് നിർത്താം, രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നിർത്താം. ജോസഫ് നമുക്ക് നല്ല പരിചയമുള്ള പഴയ നിയമത്തിലെ വിശുദ്ധനും ഭക്തനുമായി അറിയപ്പെടുന്ന ജോസഫ്. ജോസഫിനെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട ഗുണമുണ്ടായിരുന്നു. ഒന്ന്, അവൻ വിശ്വസ്തനായിരുന്നു. പോത്തിഫറിന്റെ വീട്ടിൽ പോയാലും കാരാഗൃഹത്തിലാണെങ്കിലും സ്വന്തം വീട്ടിലാണെങ്കിലും അവൻ വിശ്വസ്തനായിരുന്നു. ശരിയാണോ? അത് തെളിയിക്കേണ്ട കാര്യമില്ല, നമുക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട്, സൺഡേ സ്കൂൾ കുട്ടികൾക്ക് പോലും അറിയുന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല. വിശ്വസ്തനായിരുന്നു. രണ്ട്, അവനിലുണ്ടായിരുന്ന ദയ ഒന്ന് നോക്കിയേ. ചേട്ടന്മാര് മുമ്പിൽ വന്ന് മുട്ടുകുത്തി നിൽക്കുക, അധികാരം കയ്യിലുള്ളവൻ ശിക്ഷിക്കുന്നില്ല. അധികാരക്കുപ്പായം എനിക്ക് ആദ്യം കിട്ടിയിരുന്നെങ്കിൽ, ജോസഫിന് കിട്ടിയ പോലത്തെ അധികാരക്കുപ്പായം ആദ്യം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആദ്യം ശിക്ഷിക്കുക പോത്തിഫറിന്റെ ഭാര്യനെയായിരുന്നു. അവള് കാരണം ഞാൻ കാരാഗ്രഹത്തിൽ കിടന്നെന്ന് പറഞ്ഞ് അവളെ കൊണ്ട് കാരാഗ്രഹത്തിൽ ഞാൻ അടച്ചത്. അനങ്ങിയില്ല. സകല അധികാരം കിട്ടിയിട്ട് പോത്തിഫറിന്റെ ഭാര്യയെ ശിക്ഷിക്കാനായിട്ട് ഒരു വ്യഗ്രതയും ജോസഫിൽ കാണാനില്ല. അത് ഞാൻ അത്ഭുതപ്പെട്ട് നിൽക്കുമ്പോഴാ അടുത്ത കാഴ്ച കണ്ടത്. തന്നെ പൊട്ടക്കുഴ കിണറ്റിലെറിഞ്ഞ് കൊന്നൊടുക്കി ദാസനായി അടിമയാക്കി വീട്ടിൽ നിന്ന് ഒഴിവാക്കിയ സഹോദരന്മാര് വന്ന് നിൽക്കുമ്പോ ഒരു അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ചാട്ടയടിയെങ്കിലും കൊടുത്തു വിട്ടൂടെ? ക്ഷമിച്ചു. അവർക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അപ്പം മരിച്ചു കഴിഞ്ഞപ്പോ അവർ വന്ന് ചോദിക്കുന്നുണ്ട്, അപ്പം മരിച്ചു, ഇനി നേരെ ശിക്ഷ വരുമെന്ന് പേടിച്ചിട്ട് അവർ വിറക്കി ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അവിടാണ് ദയ, ജോസഫിന്റെ ദയ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ദയയും വിശ്വസ്തതയും ജോസഫിൽ പ്രത്യക്ഷപ്പെട്ടപ്പോ സ്വർഗത്തു നിന്ന് നീതി ഇറങ്ങി വന്നു. നീതി ലഭിച്ചോ? നിരപരാധി ശിക്ഷിക്കപ്പെടുകയല്ല, അവന് നീതി ലഭിച്ച് അവന് കനകസിംഹാസനം കിട്ടി. നീതി ഇറങ്ങി വന്നോ? സമാധാനം ഇറങ്ങി വന്നോ? പട്ടിണിയില്ലാതെ ജീവിച്ചില്ലേ? ദേശം വിള കൊടുത്തോ? ഇതെല്ലാം സത്യമായിരുന്നു. ഇതെല്ലാം സത്യമായി തെളിഞ്ഞു വന്നു. എവിടെ? ജോസഫിന്റെ ജീവിതത്തിൽ. കാരണം രണ്ടേ ഉള്ളൂ, ദയയും വിശ്വസ്തതയും അവരുടെ മുഖമുദ്രയായിരുന്നു. ഒരാളെയും കൂടെ പരിചയപ്പെടുത്താം. ഒരാൾ സാക്ഷി പോരെ, രണ്ട് സാക്ഷി വേണം. രണ്ടാമത്തെ സാക്ഷി ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും ദാവീദാണ്.
അവൻ വിശ്വസ്തനായിരുന്നതുകൊണ്ടാ അവനെ രാജസ്ഥാനത്തേക്ക്, ശൗലിനെ നീക്കിയിട്ട് രാജസ്ഥാനത്തേക്ക് ദൈവം കൊണ്ടുവന്നു. വിശ്വസ്തനാ. എന്താ വിശ്വസ്തന്റെ തെളിവ്? ആടിനെ കടിച്ചു കീറാനായിട്ട് സിംഹം വന്നപ്പോ സ്വന്തം ജീവനെ നോക്കി ഓടേണ്ടവനാ. പക്ഷെ എന്നെ ഏൽപ്പിച്ച് ആടിന്റെ ഉത്തരവാദിത്തം എനിക്കുണ്ടെന്നും പറഞ്ഞ്, അതെന്റെ വിശ്വസ്തതയാണെന്നും പറഞ്ഞുകൊണ്ട് ജീവൻ പോയാലും വേണ്ടില്ലെന്ന് പറഞ്ഞ് സിംഹത്തിന്റെ വായിൽ നിന്ന് ആടിനെ വലിച്ചെടുത്ത ഒരൊറ്റ ഉദാഹരണം മതി ദാവീദിന്റെ വിശ്വസ്തത അറിയാൻ. ജീവിതത്തിലുടനീളം വിശ്വസ്തനായി മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ദയ കാണാൻ ഒരു തെളിവ് ഞാൻ പറയാം. ശൗലിന്റെ ഗൃഹനിമിത്തം, യോനാഥാൻ നിമിത്തം ശൗലിന്റെ ഗൃഹത്തോട് ദയ കാണിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ശൗലിന്റെ ഗൃഹത്തോട് ദയ കാണിക്കാനോ? ആ ശൗല് തന്നെ കൊല്ലാൻ വേണ്ടി ഓടിച്ചിട്ട് നടന്ന ഓ വേട്ടപ്പട്ടിയെ കൊല്ലാനായിട്ട് ആഞ്ഞ ഓങ്ങി നടക്കുന്നത് പോലെ പിന്നാലെ നടന്ന ശൗലിനെ ഒരു ദയ കാണിക്കണം എന്നൊരു ആഗ്രഹം ആർക്ക്? ദാവീദ്. ആ ഹൃദയത്തിലുണ്ടായിരുന്ന ദയയുടെ വലിപ്പം ഒന്ന് ഓർത്തു നോക്കി. മെഫീബോശത്തിനെ കിട്ടിയപ്പോ ചത്തനായെ പോലെയുള്ള ഒരുത്തനെ തന്റെ കൂടെ ഇരുത്തി എല്ലാം മടക്കി കൊടുത്ത് അവനെ അംഗീകരിച്ച സ്നേഹം. ദൈവത്തിന്റെ ദയ കാണിക്കേണ്ടതിന് ദൈവത്തിന്റെ ദയ അവനിൽ മുളച്ചു നിന്നു. വിശ്വസ്തതയും ദയയും ദാവീദിൽ മുളച്ചു നിന്നപ്പോ നീതിയും സമാധാനവും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പനും അമ്മയും ഉപേക്ഷിച്ച മകനെ ദൈവം ചേർത്തെടുത്ത നീതി കാണിച്ചു. അവനെ കൊണ്ടുപോയി സിംഹാസനത്തിലിരുത്തി ദൈവനീതിയുടെ പ്രത്യക്ഷ തെളിവ് കാണിച്ചു. അത് സമാധാനമായി ഇറങ്ങി വന്നു. ദേശത്ത് സമാധാനം വരുത്താൻ അവനെ ശക്തമായി ഉപയോഗിച്ചു. ഫെലിസ്ത്യരെ മുഴുവൻ നിഗ്രഹിച്ച് ശലോമോൻ വരുന്ന സമയത്ത് പിന്നെ യുദ്ധം ഉണ്ടായിട്ടില്ല. സമാധാനം കൊണ്ടുവന്നത് ആരാന്ന് ചോദിച്ചാ ദാവീദാ. ആ ദയയും വിശ്വസ്തത നിമിത്തം നീതി സമാധാനം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. അതോടൊപ്പം നന്മയും വിളവും ലഭിക്കുകയാണ്. ദൈവമക്കളെ, ഇതാണ് ദൈവവചനം നമ്മളോട് ബുദ്ധി ഉപദേശിക്കുന്നത്. ഇനിയും നമ്മൾ ദുഃഖിച്ച് കരയേണ്ട കാര്യമില്ല, നിരാശപ്പെടേണ്ടത് ഏതുമില്ല. നമുക്ക് മടങ്ങി വരാം, യഥാസ്ഥാനപ്പെടാം, ഒന്നും നിലവിളിക്കാം, കർത്താവേ എന്നെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തണമേ, എന്നിലൊരു ദയ ഉണ്ടാകുവാൻ, വിശ്വസ്തത ഉണ്ടാകുവാൻ. അല്പത്തിൽ വിശ്വസ്തനായവനെ അധികത്തിൽ വിചാരകനാക്കും. അതാണ് ദൈവത്തിന്റെ പദ്ധതി. വിശ്വസ്തത മനുഷ്യപുത്രന്മാരില്ലാതിരിക്കുമ്പോൾ ഒരു വഴി ദൈവം കണ്ടെത്തി. അതാണ് ആ സങ്കീർത്തനത്തിൽ പറയുന്ന അവസാന ഭാഗം. ആ വാക്യം ഒന്നുകൂടെ വായിക്കാമോ? ഒമ്പത്.
തിരുമഹത്വം നമ്മുടെ ദേശത്തിൽ വസിക്കേണ്ടതിന് അവന്റെ രക്ഷ അവന്റെ ഭക്തന്മാരോട് അടുത്തിരിക്കുന്നു.
രക്ഷ അടുത്തു വന്നപ്പോ ഈ സംഭവം കാണാൻ പോവുകയാണ്. രക്ഷ അടുത്തു വന്നു. ഇങ്ങനെയാ ഈ ദയയും വിശ്വസ്തതയും കൂടെ സ്വർഗത്തു നിന്നും ഭൂമിയിൽ നിന്നും കൂടെ ഒരുമിച്ച് എതിരേറ്റ ഒരു സ്ഥലമുണ്ട്, അതിൻ്റെ പേരാ കാൽവറി കുന്ന്. കാൽവറി കുന്നിലാണ് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വന്ന സ്ഥലം. ഒന്നും കൂടെ പറയാം, ദയയും വിശ്വസ്തതൊന്നും നമ്മിൽ ഇല്ലാതെ വന്നപ്പോ ദയയും വിശ്വസ്തനും വിശ്വ വിശ്വസ്തനുമായിട്ട് ഒരാൾ ഇറങ്ങി വന്നു. മോശ ദൈവഗ്രന്ഥത്തിലൊക്കെ വിശ്വസ്തനായി പഴയ നിയമത്തിലുണ്ടായിരുന്നപ്പോൾ പുതിയ നിയമത്തിന് നമുക്ക് വേണ്ടിയിട്ട് വിശ്വസ്തനായ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി. എങ്ങനെ വന്നേന്നറിയാമോ? ദയ കൊണ്ടാ, നമ്മളോടുള്ള ദയ. ആ ദയയുമായിട്ട് അവൻ വന്നു. ആ ദയയും വിശ്വസ്തതയും കൂടെ വന്നപ്പോ നീതി സമാധാനം കൂടെ എതിരേറ്റു വന്നു. അതാണ് കാൽവറി കാണുന്നത്. നമ്മോടുള്ള ദയ നിമിത്തം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി യേശു കാൽവറിയിൽ മരിച്ചപ്പോൾ ദൈവിക നീതി ഇറങ്ങി വന്നു, ദൈവിക സമാധാനം ഇറങ്ങി വന്നു. അതുകൊണ്ടാണ് ദൈവമക്കളെ കൃപ വന്ന സമാധാനവും നീതിയും ലഭിക്കുന്നത്. ദൈവം നമ്മെ നീതീകരിച്ചതിനൊക്കെ കാരണം നമ്മളോട് നീതി സമാധാനം കൊണ്ടുവരുത്തി കൊണ്ടു ഭൂമിയിലെത്തിച്ച യേശു ക്രിസ്തുവിൻ്റെ കാൽവറി മരണമാണ്. അത് നമ്മളൊന്ന് ഓർത്താൽ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കും. നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ടോ പ്രാപ്തി കൊണ്ടോ നമുക്ക് വിശ്വസ്തരാകാനോ ദയ ദയയിൽ മുന്നേറാനോ കഴിയാതിരിക്കുമ്പോൾ ദൈവം നമുക്കത് പകർന്നു തരികയാണ്. ആര് ഈ കാൽവറി ദർശനത്തോടു കൂടെ അവന്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമോ, ഈ ദൈവം വിശ്വസ്തത നമ്മിലേക്ക് കവിഞ്ഞു കവിഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. അതിനായി നമുക്കൊരുങ്ങാം. ആ കാൽവറി ദർശനത്തോടെ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.